ആവശ്യ നേരത്ത് ഒരു സഹായി ആയി വന്ന് അടുത്തുകൂടി അവരുടെ മനസ്സ് കീഴടക്കി സ്ത്രീകളുടെ ശരീരം യൂസ് ചെയ്ത് പോകുന്നവരുടെ പ്രത്യേകത ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇക്കൂട്ടർ എല്ലാവരോടും അടുത്ത് പെരുമാറുന്നതായി കാണാൻ സാധിക്കത്തില്ല. വളരെ ബുദ്ധിയുള്ള വ്യക്തികൾ ആണ് ഇവർ. പെട്ടെന്ന് ഇവരെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഇവരുടെ മനസ്സ് മനസ്സിലാക്കാൻ ആർക്കും സാധിക്കത്തില്ല. അവരോട് അടുത്ത് പെരുമാറുന്നവർക്ക് വരെ കഴിയില്ല എന്നാണ് സത്യം. ഇവർ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് നിസ്സഹായ അവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു സഹായം ആവശ്യമുള്ള സ്ത്രീകൾ ഉള്ള, അവർക്ക് സേഫ്, ഒരു കുഴപ്പവും വരില്ല എന്ന് തോന്നുന്ന ബന്ധങ്ങളിലേക്കായിരിക്കും. ഇതാണ് അവരുടെ ബുദ്ധി. ഏത് സഹായവും ചെയ്യുന്ന നല്ല ഒരു സഹായിയായി അവർ പെട്ടെന്ന് മാറും. അത് കാണുമ്പോൾ കുടുംബത്തിലുള്ള സ്ത്രീകൾ അവരുമായി കൂടുതൽ അടുക്കും, അല്ലെങ്കിൽ സഹായം കിട്ടുന്ന ആ സ്ത്രീകൾ അവരുമായി കൂടുതൽ അടുക്കും. അപ്പോൾ അവർ ആ അവസരം മുതലാക്കി അവർ ലക്ഷ്യമിട്ട് വച്ചിരിക്കുന്നവരെ മാക്സിമം ശരീരം യൂസ് ചെയ്ത് എൻജോയ് ചെയ്യുന്നു. ആ സ്ത്രീകൾ രക്ഷയില്ലാതെ നിന്നും കൊടുക്കുന്നു. കാരണം അവർക്ക് ഇവിടെ സഹായ രൂപേണ പല കാര്യങ്ങളും ആവശ്യമുണ്ട്. അതുകൊണ്ട് അതുമാത്രമല്ല, ആ സ്ത്രീകൾ അത്രയ്ക്ക് ഇവരുമായി അടുത്ത് പോയിട്ടുണ്ടാവും. മാക്സിമം യൂസ് ചെയ്ത് ഇവർക്ക് മതിയാവുമ്പോൾ അവരെ അവോയ്ഡ് ചെയ്ത് മെല്ലെ മാറുകയാണ് ഇക്കൂട്ടർ ചെയ്യുക. അത് അവർക്ക് നല്ല വേദനയാകാനും സാധ്യതയുണ്ട്. ചതി പറ്റിയെന്ന് മനസ്സിലാക്കി വേദന ഏൽക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് അടുത്ത ആളെ തേടി പോകുന്നു. ഇതുപോലെ തന്നെ സഹായം ആവശ്യമുള്ളവരെ തേടിപ്പോയി അവരെ യൂസ് ചെയ്യാനുള്ള അടുത്ത പരിപാടികൾ നോക്കുന്നു. ഒരു കൂട്ടരെ യൂസ് ചെയ്ത് മടുക്കുമ്പോൾ അടുത്ത കൂട്ടരെ തേടി പോകുന്നു. ഇതാണ് വലിയ ഹെൽപ്പ് മൈൻഡുമായി വരുന്നവരുടെ ഒരു പ്രത്യേകത. അവർ അടുക്കുമ്പോൾ ഈ സ്ത്രീകൾ വിചാരിക്കും ഇവരോട് നല്ല സ്നേഹവും ഇഷ്ടവും ഉണ്ട് എന്ന്. പക്ഷെ എല്ലാം ഒരു ദിവസം പാളിപ്പോകുന്നു. അവരുടെ ലക്ഷ്യമല്ല മറ്റുള്ളവരെ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ആളുകളാണ് എന്ന് അവർക്ക് മനസ്സിലായാൽ അവർ ഇവിടെ വന്ന് അടുത്തുകൂടി അവരുടെ കാര്യങ്ങൾ നടത്തി അവർ മെല്ലെ മാറുന്നു. ഇതാണ് സംഭവിക്കുക. അപ്പോഴേക്കും ഈ സ്ത്രീകൾ അവരെ കാണാതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ അവരുമായി കൂടുതൽ അടുത്തിട്ടുണ്ടാവും. അവർക്ക് പ്രശ്നങ്ങൾ സംഭവിക്കില്ല. പക്ഷേ ഈ സ്ത്രീകൾ മാനസിക പ്രശ്നങ്ങളിൽ പെട്ട് തകരുന്നു. വിവാഹം കഴിഞ്ഞ ഭാര്യയും കുട്ടികളും ഉള്ളവർ വരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കാറുണ്ട്. മറ്റുള്ള സ്ത്രീകളുമായി അടുത്ത് അവരെ യൂസ് ചെയ്ത് എൻജോയ് ചെയ്ത് പോവുക എന്നുള്ള കാര്യത്തിൽ സ്വന്തം ഭാര്യയും കുട്ടികളെ വരെ മറന്ന് ചെയ്യുന്ന പുരുഷന്മാരുണ്ട്. കാരണം കിട്ടുന്ന സ്ത്രീകളുടെ ശരീരമെല്ലാം യൂസ് ചെയ്ത് സുഖം അനുഭവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അത് അവരുടെ സ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ്. അവർ അത് കിട്ടുന്നിടത്തെല്ലാം മുതലാക്കും, ഒരിക്കലും ഉപേക്ഷിച്ച് കളയാറില്ല. അതിനുവേണ്ടി എന്തും ചെയ്യും ഇക്കൂട്ടർ, എന്ത് സഹായവും ചെയ്യും, ആരുമായും അടുക്കും. ഇതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഇങ്ങനെയുള്ള ചിലർ സ്ത്രീകൾക്ക് ക്യാഷ് കൊടുത്ത് മയക്കി അവരെ സ്വാധീനിച്ച് കീഴ്പ്പെടുത്തും. അതായത് അവരുടെ മനസ്സ് ഇങ്ങനെയും കീഴ്പ്പെടുത്തും. ഇതിലൊക്കെ സാഹചര്യവശാൽ വീണു പോവുകയാണ് സ്ത്രീകൾ ചെയ്യുന്നത്. അപൂർവം ബുദ്ധിയുള്ളവർ മാത്രം രക്ഷപ്പെട്ടു പോകുന്നു. അല്ലാത്തവരെല്ലാം അവർക്ക് അഡിക്റ്റായി വീണു പോകുന്നു.
ഇവരെ അവർ യൂസ് ചെയ്യുന്നു. പല സ്ഥലത്തും സംഭവിക്കുന്ന കാര്യം ഇതാണ്. അങ്ങനെ സ്ത്രീകൾ അവർക്ക് വീണു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരുടെ കാര്യങ്ങൾ നടക്കാൻ അത് അവർക്ക് എളുപ്പമായി തീരുന്നു. ആ രീതിയിൽ വീഴിക്കാൻ അവർക്ക് അറിയുകയും ചെയ്യാം. ഇങ്ങനെ വീണു പോകുന്ന സ്ത്രീകൾ അവസാനം മാനസികമായും ശാരീരികമായും തകരും എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. വലിയ മാനസിക പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലാൻ സാധ്യതയുണ്ട്. പ്രോബ്ലങ്ങൾ സംഭവിക്കുന്ന ഇതിൽ വീഴുന്ന സ്ത്രീകൾക്ക് മാത്രമായിരിക്കും. മറ്റേ വ്യക്തി മറ്റുള്ളവരെ അന്വേഷിച്ച് വേറെ പോയിട്ടുണ്ടാവും, അടുത്തയാളെ തേടി പോയിട്ടുണ്ടാവും. വീണ സ്ത്രീകൾ തകർന്നു തരിപ്പണമാവുന്നു. മറ്റേ വ്യക്തി മാക്സിമം ഇവരെ യൂസ് ചെയ്ത് സന്തോഷിച്ച് ഉല്ലസിച്ച് സ്ഥലം വിട്ടിട്ടുണ്ടാവും. ഇവർക്കും അതിൻ്റെ ഗുണം കിട്ടിയെന്ന് മറ്റേ വ്യക്തി ഇവരെ ധരിപ്പിക്കുകയും ചെയ്യും. പോകുന്നതിന് മുമ്പ് ഒരുപാട് കുറ്റങ്ങൾ ഈ വീണു പോയ സ്ത്രീകളുടെ തലയിൽ വെച്ചിട്ടാണ് അവർ പോവുക. അതായത് ഈ സ്ത്രീകളുടെ മേൽ മുഴുവൻ കുറ്റവുമാക്കി തീർക്കുന്നു. അവർ വിശുദ്ധർ ആയിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അവരെ തന്നെ ആക്കി തീർക്കുന്നു. സകല കുറ്റവും സ്ത്രീകളുടെ തലയ്ക്കിടുന്നു. ഇതൊരു പ്രത്യേകതയാണ് ഇവരുടെ. ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ളവരുടെ വലയിൽപ്പെട്ട് തകർന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. ആരാണെങ്കിലും ജീവിതത്തിൽ ശ്രദ്ധിക്കുക ഈ കാര്യങ്ങളൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.